ഹായ് ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ആദൂട്ടനെ ആദ്യമായിട്ട് അംഗനവാടി വിടുന്ന ദിവസമാണ് കേട്ടോ. ആദൂട്ടൻ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, ആദ്യത്തെ ദിവസമാണ്. അപ്പം ഇന്നത്തെ ഒരു റിസൾട്ട് പോലെ ഇരിക്കും ബാക്കി കാര്യങ്ങൾ. അപ്പം രാവിലെ ആദൂട്ടൻ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. ഇന്നലെ ബാഗും കുടയൊക്കെ വാങ്ങിച്ചപ്പോൾ തന്നെ ആൾ ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇനിയും രാവിലെ തന്നെ അവനെ ഒരുക്കി അംഗനവാടിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു തയ്യാറെടുപ്പിലൊക്കെയാണ്.
ആദു സ്കൂളിൽ പോണ്ടേ?
ദോ വിളിക്കുന്നു, ദോ വിളിക്കുന്നു, ദോ വിളിക്കുന്നു.
അംഗൻവാടി പോവാം. കുളിച്ചാലോ? ബാഗിട്ട് കൊടയൊക്കെ പിടിച്ച് പോവാം. എന്നാ വാ കുളിക്കാം. കൂട്ടുകാരെ കാണണ്ടേ? കൂട്ടുകാരെ കാണണ്ടേ ആദു?
അപ്പം രാവിലെ ആദൂട്ടനെ ബ്രഷ് ചെയ്യിക്കുവാണ് കേട്ടോ. ഏട്ടൻ വന്നതിന് ശേഷം ഇതെല്ലാം ഏട്ടൻ തന്നെയാണ് ചെയ്യുന്നത്. രാവിലത്തെ ബ്രഷ് ചെയ്യൽ അങ്ങനെയൊക്കെയുള്ള പരിപാടി. അവനും ആദൂട്ടനും അത് തന്നെയൊക്കെയാണ് ഇഷ്ടം. ഞാൻ ചെയ്യുമ്പം കുറച്ച് ബലമൊക്കെ പിടിക്കും, അത് അവൻ അങ്ങോട്ട് അത്ര ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഏട്ടൻ്റെ കൂടെ ആകുമ്പോൾ കുറച്ചൊക്കെ അടങ്ങിയിരിക്കും.
ഓ മാറ്റിക്കോ.
ആ
ആ
അക്കു അക്കു ഇതൊക്കെ ഇതെത്തിവി
എന്തോ ആ
ഇതെത്തിവി
കഴിക്ക്.
അപ്പോൾ എൻ്റെ ആദൂട്ടൻ്റെ സുന്ദര കുട്ടപ്പനായിട്ട് ഒരുങ്ങി റെഡിയായി. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല വിഷമമുണ്ട്. ഇങ്ങനെ സ്കൂളിൽ വിടുമ്പോൾ എനിക്കാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ കേട്ടോ. അപ്പം നല്ല ആത്മാർത്ഥമായിട്ട് ആൾ നിന്ന് പ്രാർത്ഥിക്കുവാണ്. അപ്പം സ്കൂളിലെ കൂട്ടുകാരെയൊക്കെ കാണാനുള്ള സന്തോഷത്തിലാണ് ആദൂട്ടൻ. ഫുൾ സെറ്റപ്പോടു കൂടി എല്ലാം റെഡിയായി. കുട വരെ അവൻ എടുത്തു വെച്ചിട്ടുണ്ട്. കുട ഇന്നും കൊണ്ടുപോകുന്നില്ല, എന്നാലും എടുത്തു വെച്ചിട്ടുണ്ട്.
ആദു ഓക്കെ ആയോ? റെഡി ആയോ? പോവാം.
വാ വാ വാ.
എന്താന്ന് വെച്ചാ അത് എന്താ ചെയ്യാ, ഇനിയിപ്പൊ അണ്ണൻ വരട്ടെ. അവൻ വിളിച്ചായിരുന്നു. അങ്ങോട്ട് മാറി കൊച്ചു മാറ്റി.
വാ വാ വാ,
പോയി. ആ ഞാൻ വിളിക്കാം. അല്ല നീ കൊണ്ടു പോന്നോ.
കേറ്റിയിരുത്തേട്ടാ.
കാണിച്ചോട്ടല്ലേ? ഓക്കെ. മുയൽ കടിക്കുമോ? ഏ?
അപ്പോൾ ആദൂട്ടൻ്റെ അംഗനവാടി എത്തിയിട്ടുണ്ട്. ടീച്ചറാണത്. അപ്പം ആദൂട്ടൻ ഹാപ്പി ആയിട്ടൊക്കെ കയറി കേട്ടോ. സ്കൂ എൻ്റെ സ്കൂളിൽ വന്നു, ഞാൻ വലിയ ചേട്ടനായി, അങ്ങനൊരു ഭാവത്തിലൊക്കെയാണ് ആൾ നിൽക്കുന്നത് കേട്ടോ. എൻ്റെ കൈ വിട്ട് നേരെ അങ്ങ് കയറിയിട്ടുണ്ട്. അപ്പം വേറെ കുട്ടികളാരും എത്തിയിട്ടില്ല ആ സമയത്ത്, ഞങ്ങളായിരുന്നു ആദ്യം വന്നത്. അങ്ങനെ ആദൂട്ടൻ ടീച്ചറിനെയൊക്കെ പരിചയപ്പെട്ടിട്ട് ബാഗൊന്നും ഊരാതെ തന്നെ കസേരയിൽ ഇരിക്കുകയാണ് കേട്ടോ. ബാഗ് ഊരി മാറ്റാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അപ്പോൾ അവൻ്റെ സ്കൂളിൽ പോകുന്ന കുട്ടികളെയൊക്കെ കാണുമ്പം ബാഗിട്ട് പോകുന്ന കുട്ടികളെയാണ് അവൻ കാണാറുള്ളത്. അപ്പം അവൻ സ്കൂളിലിരിക്കുന്ന ആ ഒരു ഇത് അവൻ അറിഞ്ഞുകൂടാ. അപ്പം അവൻ്റെ വിചാരം ബാഗൊക്കെ ഇട്ടിട്ട് വേണം ഇരിക്കാനെന്നാണ് കേട്ടോ. അപ്പം എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട് എനിക്ക് പാവം തോന്നുന്നുണ്ട്. അപ്പോൾ ദേ അവിടെ നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് ഞാനും ഏട്ടനും കുറച്ച് നേരം നിന്നു. അപ്പം ടീച്ചറാണത്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് നേരം ആദൂട്ടിൻ്റെ കൂടെ ഇരുന്നിട്ട് ഇന്ന് ഇനി തിരിച്ച് കൊണ്ടുവരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഫ്രണ്ട്സിനെയൊക്കെ കണ്ടതിന് ശേഷം അങ്ങനെ ആൾ പതുക്കെ ബാഗൊക്കെ വെച്ച് എണ്ണീറ്റു. ടീച്ചർ അവിടെ വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് കാണിക്കുവാണ് കേട്ടോ.
ഞാൻ പറഞ്ഞു ഇവിടെ ഒരു വണ്ടിയില്ല, പോയില്ല. ഏട്ടാ പുതിയത് പിന്നെ ആണ്ടെ നമ്മുടെ അതേ ഷീല ചേച്ചിയുടെ അങ്ങ് ഭാഗത്ത് നിങ്ങളുടെ ആ അവിടുന്നാണ് ഇങ്ങോട്ട് ഭാഗത്ത്.
ഇങ്ങോട്ട് നോക്കേ.
നിങ്ങളുടെ മോൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
എന്റെ മോൻ നന്നായി.
കല്യാണം കഴിഞ്ഞാൽ കൊച്ചൊറ്റയ്ക്കേ ഉള്ളൂന്ന് അന്നേരം അന്നേരം അവിടെ വരെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വേറെ ആരും വന്നിട്ടില്ല, ഞാൻ പറഞ്ഞു ചേച്ചി താമസിക്കുമ്പോൾ ഇറങ്ങുന്നോന്ന് പറഞ്ഞു. അന്നേരം ഈ മോൻ ഒറ്റയ്ക്കേ ഉള്ളൂ, മോൻ വന്നേ ഉള്ളൂ പറഞ്ഞു. ആ അന്നേരം ഞാൻ പറഞ്ഞു ചേച്ചി ആ ഞാൻ പറഞ്ഞു.
അപ്പം ദേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞു മോള് വന്നിട്ടുണ്ടായിരുന്നു. അവൾ ദേ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ആദൂട്ടനെ. ആദൂട്ടനെ ഇങ്ങനെ പുതിയ എൻ്റെ ഫ്രണ്ട് വന്നു എന്നുള്ള സന്തോഷത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് രണ്ടുപേരും എഴുതാനൊക്കെ തുടങ്ങി. ബാഗിൽ നിന്ന് ആദൂട്ടൻ സ്ലേറ്റൊക്കെ എടുത്തു. എടുത്ത് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. വലിയ പഠിപ്പിസ്റ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ടോയ്സ്, ഈ വണ്ടി, അതെല്ലാം ഉണ്ട്. അപ്പോൾ ആദൂട്ടൻ കയറിയിരുന്ന കുതിര ഉരുണ്ട് പോകുന്നില്ല. അപ്പോൾ അവന് ആ സൈക്കിള് തന്നെ തിരിച്ച് വേണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞങ്ങളുടെ കൂടെ തന്നെ തിരിച്ചു വിട്ടു. ഞങ്ങൾ ഇറങ്ങുവാണ്. ആദൂട്ടനാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. അവനാണെങ്കിൽ സൈക്കിള് കണ്ടപ്പോഴത്തേക്കും അവിടെ ഇരിക്കണം, അങ്ങനെ ഒരു മൂഡിലായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ പോട്ടെ, ഇരിക്കോ ഇരിക്കുവോ മോൻ ഇരിക്കുമോ എന്ന് ചോദിച്ചപ്പോഴൊന്നും അവൻ ഇരുന്നില്ല.
പക്ഷെ ഞങ്ങൾ ഇരിക്കരുത്, ഇരിക്കുകയും വേണം, അവനെ അവിടെ ഇരുന്ന് സൈക്കിളും ചവിട്ടണം, അങ്ങനത്തെ ഒരു കണ്ടീഷനായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നിവൃത്തിയില്ലാത്ത ഇത് അവസ്ഥയായപ്പോഴത്തേക്കും എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ടീച്ചറും പറഞ്ഞു ഫസ്റ്റ് ഡേ ആയില്ലേ, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആകപ്പാടെ കരച്ചിലും ബഹളവും ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് അവൻ്റെ സ്വന്തം സൈക്കിൾ എടുത്ത് കൊടുത്തു. അവന് അതൊന്നും വേണ്ട, അവന് അംഗനവാടിയിലെ സൈക്കിൾ തന്നെ മതി. അപ്പം പിന്നെ വേറെ രക്ഷയില്ല, ഏട്ടൻ്റെ അത് എന്തൊക്കെയോ പറഞ്ഞൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ ബൈ.